കായംകുളം താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ 70 ലക്ഷം രൂപ മുടക്കി ഹൈടെക് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തീകരിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി. ശശികല അറിയിച്ചു. ദീർഘകാലമായി വൈദ്യുതി കുടിശ്ശിക ഇനത്തിൽ വൈദ്യുതി ബോർഡിന് നൽകാനുള്ള 80 ലക്ഷം രൂപയോളം നഗരസഭ അടച്ചാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്. ആശുപത്രിയിൽ തുടങ്ങുന്ന സംരംഭങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും എംഎൽഎ അഡ്വക്കേറ്റ് യു പ്രതിഭയെയും പങ്കെടുപ്പിച്ച് ഉടൻ നടത്തുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു.
കായംകുളം താലൂക്ക് ആശുപത്രിയിൽ നഗരസഭ 70 ലക്ഷം രൂപ മുടക്കി ഹൈടെക് ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്ന പ്രവർത്തനം പൂർത്തീകരിച്ചതായി നഗരസഭാ ചെയർപേഴ്സൺ പി. ശശികല അറിയിച്ചു. ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് കണക്ഷൻ ലഭിക്കുന്നതിന് വലിയ ബാധ്യത നഗരസഭയ്ക്ക് ഏറ്റെടുക്കേണ്ടി വന്നതായും ചെയർപേഴ്സൺ പറഞ്ഞു.
കായംകുളം താലൂക്ക് ആസ്പത്രിയിലെ ഹൈടെൻഷൻ ട്രാൻസ്ഫോമർ സ്ഥാപിക്കുന്നതായിട്ടുള്ള പ്രവർത്തനം പൂർത്തീകരിച്ചിരിക്കുകയാണ്. 70 ലക്ഷം രൂപയാണ് നഗരസഭ അതിനുവേണ്ടി മുടക്കിയിട്ടുള്ളത്. ഈ ഹൈടെൻഷൻ്റെ പ്രവർത്തനം, ട്രാൻസ്ഫോമർ പ്രവർത്തനം പൂർത്തീകരിച്ചതോടുകൂടി തന്നെ നമുക്ക് ഒട്ടുമിക്ക പ്രവർത്തനങ്ങളും നടത്താൻ കഴിയും. 3.5 കോടി രൂപ മുടക്കിക്കൊണ്ട് നമ്മൾ പണികഴിപ്പിച്ചിട്ടുള്ള മോഡുലാർ, ഗർഭിണികൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പ്രത്യേക ബ്ലോക്ക്, കുട്ടികളുടെ ICU, staff room, കാത്തിരിപ്പ് കേന്ദ്രം എന്നിവ നമുക്ക് ഈ ഹൈടെൻഷൻ്റെ പ്രവർത്തനത്തോടുകൂടി നമുക്ക് പൂർത്തീകരിച്ചതോടുകൂടി പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതിനോടൊപ്പം തന്നെയാണ് 1.5 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ്, 1 കോടി രൂപ വിനിയോഗിച്ച് തയ്യാറാക്കിയ ICU block, centralised oxygen bed എന്നിവയുടെ പ്രവർത്തനം നടത്താം. അതിനോടൊപ്പം 30 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് തന്നെ നമ്മുടെ പവർ ലോണ്ടറി നമുക്കത് അത് പ്രവർത്തനം ആരംഭിക്കാൻ കഴിയും. അതിൻ്റെ മെഷീനറി എല്ലാം തന്നെ ഗവൺമെൻറ് നമ്മൾ ഓർഡർ കൊടുത്തിട്ടുണ്ട്. ആ മെഷീനറികൾ വരുന്നതിൻ്റെ അടുത്ത് വരുന്ന അടുപ്പിച്ച് നമുക്ക് ചെയ്യാൻ കഴിയും. അങ്ങനെ ആ പവർ ലോണ്ടറിയുടെ പ്രവർത്തനം നടന്നു കഴിയുമ്പോൾ നമ്മുടെ ആസ്പത്രിയിലെ മുഴുവൻ തുണികളും അലക്കാൻ കഴിയുന്ന ഒരു സംവിധാനത്തിലേക്ക് നമുക്ക് പോകാൻ കഴിയും. അങ്ങനെ നമുക്ക് ഈ ഹൈ ടെൻഷൻ വന്നതോടുകൂടി ഒട്ടനവധി കാര്യങ്ങൾ നമുക്ക് കായംകുളം താലൂക്ക് ആസ്പത്രിയിൽ ചെയ്യാൻ കഴിയും. ലിഫ്റ്റ് പ്രവർത്തിപ്പിക്കാൻ കഴിയും. അതുകൊണ്ട് അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ കഴിയും. നമുക്ക് പിന്നെ വൈദ്യുതി തടസ്സങ്ങളെല്ലാം തന്നെ നീക്കിക്കൊണ്ടാണ് ചെയ്തിട്ടുള്ളത്. നമ്മൾ 80 ലക്ഷം രൂപയാണ് കഴിഞ്ഞ കുറേ വർഷങ്ങളായി, കഴിഞ്ഞ ഭരണസമിതിയുടെ കാലം തൊട്ടുള്ള പിന്നെ 80 ലക്ഷം രൂപയുടെ പൈസ അടയ്ക്കാനുണ്ടായിരുന്നു. അതെല്ലാം തന്നെ നഗരസഭ സമയബന്ധിതമായിട്ട് അടച്ച് ഒരുപാട് റിസ്ക് എടുത്തിട്ട് തന്നെയാണ് ഹൈടെൻഷൻ്റെ പ്രവർത്തനം നമുക്ക് ട്രാൻസ്ഫോമർ സ്ഥാപിച്ച് അത് പ്രവർത്തനക്ഷമമാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്.
ദീർഘകാലമായി വൈദ്യുതി കുടിശ്ശിക ഇനത്തിൽ വൈദ്യുതി ബോർഡിന് നൽകാനുള്ള 80 ലക്ഷത്തോളം രൂപ നഗരസഭ അടച്ചാണ് ട്രാൻസ്ഫോമർ സ്ഥാപിച്ചത്. ട്രാൻസ്ഫോമർ പ്രവർത്തന സജ്ജമാകുന്നതോടുകൂടി 3.5 കോടി രൂപ എൻഎച്ച്എം ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച മോഡുലാർ ഓപ്പറേഷൻ തിയേറ്റർ, ആധുനിക സൗകര്യങ്ങളോടുകൂടിയ ഗർഭിണികൾക്കും കുട്ടികൾക്കും വേണ്ടിയുള്ള പ്രത്യേക ബ്ലോക്ക്, കുട്ടികളുടെ ഐസിയു, സ്റ്റാഫ് റൂം, കാത്തിരിപ്പ് കേന്ദ്രം എന്നിവ പ്രവർത്തിപ്പിക്കാൻ കഴിയുമെന്നും ചെയർപേഴ്സൺ പറഞ്ഞു. ലിഫ്റ്റിന്റെ പ്രവർത്തനവും ആരംഭിക്കാം.
ഡോക്ടേഴ്സ് ഫോർ you എന്ന സംഘടന 1.5 കോടി രൂപയോളം ചെലവഴിച്ച് നിർമ്മിച്ച ഓക്സിജൻ പ്ലാന്റ്, NHM fund 1 കോടി രൂപ വിനിയോഗിച്ച് തയ്യാറാക്കിയ ICU block, centralised oxygen bed എന്നിവയുടെ പ്രവർത്തനവും ആരംഭിക്കാൻ കഴിയും. 30 ലക്ഷം രൂപ വിനിയോഗിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച പവർ ലോണ്ടറി, സർക്കാർ അനുവദിച്ച ആവശ്യമായ ഉപകരണങ്ങൾ കൂടി എത്തിയാൽ ആശുപത്രിയിൽ രോഗികൾ ഉപയോഗിക്കുന്ന മുഴുവൻ വസ്ത്രങ്ങളും അലക്കി വൃത്തിയാക്കി നൽകുവാൻ കഴിയുന്ന സ്ഥിതിയിലേക്കെത്തും. ആശുപത്രിയിലെ സംരംഭങ്ങളുടെ ഉദ്ഘാടനം ആരോഗ്യമന്ത്രി വീണ ജോർജിനെയും അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയും പങ്കെടുപ്പിച്ചുകൊണ്ട് അടിയന്തരമായി നടത്തുമെന്നും ചെയർപേഴ്സൺ അറിയിച്ചു. നഗരസഭാ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ മായാദേവി, എസ് കേശുനാഥ്, പി എസ് സുൽഫിക്കർ, കൗൺസിലറും എച്ച്എംസി അംഗവുമായ റെജി മാവനാൽ തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. CD net news, Kayamkulam.